നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലേറെ കോളിളക്കമുണ്ടാക്കിയ ഒരു സംഭവമാണ് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥിനെ എസ് എഫ് ഐക്കാർ വിചാരണ നടത്തി കൊലപ്പെടുത്തിയത്. ആ പാവപ്പെട്ട വിദ്യാർത്ഥിയെ ദിവസങ്ങളോളം പട്ടിണിക്കിട്ട് വിചാരണ നടത്തി ക്രൂരമായി തല്ലിക്കൊന്നതിൻ്റെ വിശദാംശങ്ങൾ പുറത്തേക്ക് വന്നു. അവൻ സ്വയം ജീവനൊടുക്കിയതാണ് എന്നത് കെട്ടുകഥയാണെന്നും അവനെ കൊലപ്പെടുത്തിയതാണ് എന്നും വ്യക്തമാകുന്ന സാഹചര്യങ്ങളുണ്ടായി. സർക്കാർ സംവിധാനങ്ങളെല്ലാം ഒരുമിച്ച് ശ്രമിച്ചത് സിദ്ധാർത്ഥിനെ കൊന്ന എസ് എഫ് ഐ കൊലയാളികളെ സംരക്ഷിക്കാനാണ്. കൊലയാളികൾക്ക് ജാമ്യം ലഭിക്കുകയും അവർ പരീക്ഷ എഴുതി പാസ്സാവുകയും ഒക്കെ ചെയ്തിരിക്കുന്നു. സിദ്ധാർത്ഥിന്റെ കുടുംബത്തിന് മാത്രം നഷ്ടം സംഭവിച്ചിരിക്കുന്നു. സിദ്ധാർത്ഥിനെ സകലരും മറക്കുകയും ചെയ്തു. ഈ ഉപതെരഞ്ഞെടുപ്പിൽ സിദ്ധാർത്ഥിന്റെ പേര് പ്രതിപക്ഷം പോലും ഉപയോഗിച്ചില്ല എന്നതിനർത്ഥം അത്രയും മാത്രമേ സിദ്ധാർത്ഥിന്റെ ദുരന്തത്തിന് ആയുസുള്ളൂ എന്നാണ്. എന്നാൽ ഈ സിദ്ധാർത്ഥിനെ കൊലപ്പെടുത്തിയ എസ് എഫ് ഐ കൂട്ടാളികളെ സംരക്ഷിക്കുന്ന സർക്കാർ നഷ്ടപരിഹാരം കൊടുക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പിയുടെ സംസ്ഥാന നേതാവ് സന്ദീപ് വാചസ്പതി ഒരു പരാതി കൊടുത്തിരുന്നു. പരാതി കൊടുത്തത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനാണ്. പരാതിക്കൊപ്പം എല്ലാ തെളിവുകളും സന്ദീപ് വാചസ്പതി കൊടുത്തു. മനുഷ്യാവകാശ കമ്മീഷൻ ഒരു പരാതി കൊടുത്താൽ ആ പരാതിയിൽ ഉൾപ്പെട്ട തെളിവുകൾ ശരിയാണെന്ന് ബോധ്യമുണ്ടെങ്കിൽ പിന്നെ പരാതിക്കാരൻ അതിന്റെ തുടർ നടപടികൾ അറിയണമെന്നേ ഇല്ല. സർക്കാരിനോട് വിശദീകരണം ചോദിച്ചു, സർക്കാരിന്റെ വാദങ്ങൾ കേട്ടു. അതിനുശേഷം സന്ദീപ് വാചസ്പതിയുടെ പരാതി ശരിയാണെന്നും സിദ്ധാർത്ഥന്റെ കുടുംബത്തിന് ഏഴു ലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ കഴിഞ്ഞ ഒക്ടോബറിൽ വിധി എഴുതി. ഈ വിധി പകർപ്പ് സംസ്ഥാന സർക്കാരിന് അയച്ചു കൊടുത്തു. എന്നാൽ ഈ വിധി സർക്കാർ പൂഴ്ത്തിവെച്ചു. പരാതിക്കാരനായ സന്ദീപ് വാചസ്പതിയും ഈ വിവരം അറിഞ്ഞില്ല. അതിനിടയിൽ വീണ്ടും മനുഷ്യാവകാശ കമ്മീഷൻ കൂടി സർക്കാരിന് ഒരു മുന്നറിയിപ്പ് കൂടി കൊടുക്കുന്നു. അവർ ഗവനിക്കുന്നില്ല. രണ്ടാമത് ഈ ഏഴ് ലക്ഷം രൂപ എട്ട് ശതമാനം പലിശയോടെ ആറാഴ്ചയ്ക്കകം അടയ്ക്കാൻ ഉത്തരവിടുന്നു. എന്നിട്ടും സർക്കാർ അനങ്ങിയില്ല. ഒടുവിൽ പണമടച്ച് അതിന് റെസിപ്റ്റുമായി ജൂലൈ മാസം പത്താം തീയതി നേരിട്ട് മനുഷ്യാവകാശ കമ്മീഷനിൽ ഹാജരാവാൻ കമ്മീഷൻ ഉത്തരവിട്ടപ്പോൾ പിടിച്ചു നിൽക്കാൻ കഴിയാതെ സർക്കാർ ഹൈക്കോടതിയെ സമീപിച്ചു. സർക്കാർ ഹൈക്കോടതിയെ സമീപിച്ചപ്പോഴാണ് പരാതിക്കാരനായ സന്ദീപ് വാചസ്പതി പോലും വിവരമറിയുന്നത്. സന്ദീപ് വാചസ്പതി അപ്പോൾ തന്നെ ഹൈക്കോടതിയിൽ അഭിഭാഷകനെ ഏർപ്പെടുത്തി. ഇന്നലെ ഹൈക്കോടതി ഈ കേസ് ഗൗരവത്തോടെ പരിഗണിച്ചു. എന്നിട്ട് അടിയന്തരമായ ഉത്തരവിറക്കി. സിദ്ധാർത്ഥിന്റെ കുടുംബത്തിന് ഏഴു ലക്ഷം രൂപ ഉടനടി കൊടുക്കണം. പത്തു ദിവസത്തിനകം ആ പണം കെട്ടിവെച്ചിട്ട് മറുപടിയുമായി ഹാജരാവാനാണ് ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത്രയും പ്രധാനപ്പെട്ട ഒരു കാര്യത്തിൽ ഇത്രയേറെ അലംഭാവം കാട്ടിയത്? എന്തുകൊണ്ടാണ് ഈ തീരുമാനം ശരിയല്ലെങ്കിൽ അതിനെതിരെ നിങ്ങൾ കോടതിയെ സമീപിക്കാൻ ഇത്രയും കാലം വൈകിയത്? കോടതി എടുത്തിട്ടലക്കുകയായിരുന്നു. സർക്കാരിൻ്റെ മുമ്പിൽ മറ്റു വഴിയൊന്നുമില്ലാതായി. ഇനി സിദ്ധാർത്ഥിൻ്റെ കുടുംബത്തിന് നമ്മുടെ നികുതി പണത്തിൽ നിന്നും പണമെടുത്ത് കൊടുക്കേണ്ടി വരും. വാസ്തവത്തിൽ ആ പണം പിടിച്ചു മേടിക്കേണ്ടത് നമ്മുടെ നികുതി പണത്തിൽ നിന്നല്ല, കൊലപ്പെടുത്തിയ എസ് എഫ് ഐ ഗുണ്ടകളിൽ നിന്നാണ്, അവരുടെ കുടുംബത്തിൻ്റെ ആസ്തിയിൽ നിന്നാണ്.
അതിനുള്ള അധികാരം സർക്കാരിനുണ്ട്, പക്ഷെ സർക്കാർ ചെയ്യില്ല. ഖജനാവിൽ നിന്ന് പണമെടുത്ത് ദൂർത്തടിച്ച് ശീലിച്ച സർക്കാരെ സിദ്ധാർത്ഥിനും അത് കൊടുക്കുമായിരിക്കും. എന്തായാലും സന്ദീപ് വാചസ്പതിയുടെ പോരാട്ടം ഫലപ്രദമായിരിക്കുന്നു. സർക്കാർ അതിനെ അട്ടിമറിക്കാൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. ഇതേക്കുറിച്ച് sandeep vachaspathi പറയുന്നത് കൂടി കേൾക്കുക.
നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഈ ഒരു സംഭവം ഉണ്ടായപ്പോ bjp യുടെ സംസ്ഥാന വക്താവ് എന്ന നിലയിൽ ഞാൻ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന് സിദ്ധാർത്ഥന്റെ കുടുംബത്തിന് നീതി ഉറപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ട് നിവേദനം നൽകിയിരുന്നു. പക്ഷെ പിന്നീട് രണ്ടോ മൂന്നോ തവണ ഞാൻ അതുമായി ബന്ധപ്പെട്ട ഇടപെടലുകൾ നടത്തിയപ്പോഴൊക്കെ അത് കൃത്യമായ നടപടി ഉണ്ടാകുമെന്ന ഉറപ്പായിരുന്നു എനിക്ക് കിട്ടിയിരുന്നത്. ഇന്നലെയാണ് ഈ സംഭവത്തിന്റെ പിന്നിൽ നടന്ന വലിയ ഗൂഢാലോചനയും വലിയ ദുരൂഹമായ ഇടപെടലുകളും എന്റെ ശ്രദ്ധയിൽപ്പെട്ടത് പരാതിക്കാരൻ എന്ന നിലയിൽ. അത് കേരളത്തിന്റെ പൊതുസമൂഹത്തെ അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഇത്തരത്തിലൊരു മാധ്യമ സമ്മേളനം വിളിച്ചുകൂട്ടി നിങ്ങളുടെ സഹായം അഭ്യർത്ഥിക്കുന്നത്. ഏകദേശം ഒരു മാസം മുമ്പ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സിദ്ധാർത്ഥന്റെ കുടുംബത്തിന് ഏഴ് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന് സംസ്ഥാന സർക്കാരിന് ഉത്തരവ് നൽകിയിട്ടുള്ളതാണ്. പക്ഷെ അത് സംബന്ധിച്ച് നാളിതുവരെ നാം ആരും അറിയുകയോ കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ ഇത് സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടലുകളോ അറിയിപ്പോ നമുക്ക് ആർക്കും കിട്ടിയിട്ടുള്ളതല്ല. ഈ ഏഴ് ലക്ഷം രൂപ നാലാഴ്ചക്കുള്ളിൽ നൽ ആറാഴ്ചക്കുള്ളിൽ നൽകണമെന്ന ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ റിപ്പോർട്ട് pinarayi vijayan സർക്കാർ പൂഴ്ത്തിവെക്കുകയും അത് അട്ടിമറിക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്നാണ് ഏറ്റവും ഒടുവിലത്തെ സർക്കാർ നടപടിയിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. ഈ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അനുവദിച്ച ആറ് ആഴ്ചത്തെ സമയം കഴിഞ്ഞിട്ടും നഷ്ടപരിഹാരം നൽകിയില്ല എന്ന് മാത്രമല്ല, രണ്ടാമത്തെ ഒരു ഉത്തരവ് കൂടി സർക്കാർ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അതും pinarayi vijayan സർക്കാർ അട്ടിമറിച്ചിരിക്കുകയാണ്. ആദ്യ ഉത്തരവ് പാലിക്കാത്തതിനെ തുടർന്ന് എട്ട് ശതമാനം പലിശയടക്കം ഈ ഏഴ് ലക്ഷം രൂപ അടിയന്തരമായി നൽകണമെന്ന് രണ്ടാമതും ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഉത്തരവുണ്ടായി. അതിനെയും pinarayi vijayan സർക്കാർ അട്ടിമറിക്കുകയോ കണ്ടില്ലെന്ന് നടിക്കുകയോ ചെയ്തു. പിന്നീടാണ് മൂന്നാമത്തെ സംഭവം. കഴിഞ്ഞ ദിവസം പതിനൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഏറ്റവും ഒടുവിലത്തെ ഉത്തരവ് പുറത്തു വന്നിരിക്കുന്നു. ഈ മനുഷ്യാവകാശ കമ്മീഷന്റെ ഉത്തരവുകൾ നിരന്തരമായി ലംഘിക്കുന്ന kerala ചീഫ് സെക്രട്ടറിയുടെ നടപടി അതീവ ഗുരുതരവും ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയാത്തതുമാണ് എന്ന് വിലയിരുത്തിയ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ജൂലൈ മാസം പത്താം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് സംസ്ഥാനത്തിന്റെ ചീഫ് സെക്രട്ടറി നേരിട്ട് ഹാജരായി പണം സിദ്ധാർത്ഥന്റെ കുടുംബത്തിന് നൽകിയതിന്റെ തെളിവുമായി നേരിട്ട് ഹാജരാകണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പക്ഷെ അവിടെയും കൊണ്ട് സംഭവം തീർന്നിട്ടില്ല എന്ന ഇന്നലത്തെ ഒരു ഇടപെടലിൽ കൂടി എനിക്ക് മനസ്സിലായത്. കാരണം മനുഷ്യാവകാശ കമ്മീഷന്റെ ഈ ഇടപെടലുകൾ റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് ബഹുമാനപ്പെട്ട kerala ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ചിന് മുൻപാകെ ഇന്നലെ pinarayi vijayan സർക്കാർ ഹാജരായിട്ടുണ്ട്. ചീഫ് സെക്രട്ടറി ഇത്തരത്തിലുള്ള നേരിട്ട് ഹാജരാകുന്നതിൽ നിന്നും പണം കൊടുക്കുന്നതിൽ നിന്നും ഒഴിവാക്കണം എന്നാവശ്യപ്പെട്ടാണ് pinarayi vijayan സർക്കാർ ഹർജി നൽകിയിട്ടുള്ളത്. അങ്ങനെയാണ് ഈ വിഷയം ഹർജിക്കാരൻ എന്ന നിലയിൽ എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അങ്ങനെ തന്നെയാണ് മുഴുവൻ കേരളത്തോടും അത് വിളിച്ചു പറയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നതും. ഈ കേസ് തിങ്കളാഴ്ച വീണ്ടും ബഹുമാനപ്പെട്ട ഹൈക്കോടതി പരിഗണിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ ഭാരതീയ ജനതാ പാർട്ടിക്ക് കേരളത്തിന്റെ പൊതുസമൂഹത്തിനും അറിയേണ്ട ആവശ്യം അല്ലെങ്കിൽ അറിയേണ്ട ഒരു ചോദ്യം, എന്തുകൊണ്ടാണ് kerala മനസാക്ഷിയെ ഇത്രയേറെ ഞെട്ടിച്ച, കേരളത്തിൽ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒരു സംഭവത്തിന്റെ ഇരയായ കുടുംബത്തെ വീണ്ടും വീണ്ടും വേട്ടയാടാൻ pinarayi vijayan സർക്കാർ ശ്രമിക്കുന്നത്? എന്തുകൊണ്ടാണ് സിദ്ധാർത്ഥന്റെ കുടുംബത്തിന് വൈകിയെങ്കിലും നീതി, അവർക്ക് നീതി പോലീസ് അന്വേഷണത്തിന്റെ ഭാഗമായി ഇതേവരെ കിട്ടിയിട്ടില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പോലീസ് അന്വേഷണം തന്നെ അട്ടിമറിക്കപ്പെട്ടു. ആ പ്രതി ചേർക്കപ്പെട്ട വിദ്യാർത്ഥികൾ വീണ്ടും അതേ കോളേജിൽ പരീക്ഷ എഴുതുകയും അവരവിടെ പഠിക്കാൻ ചെല്ലുന്ന സാഹചര്യമൊക്കെ ഉണ്ടായ സംഭവങ്ങളൊക്കെ നമ്മുടെ ശ്രദ്ധയിലുള്ളതാണ്. പക്ഷേ അർഹമായ ഒരു നഷ്ടപരിഹാരം, സാമ്പത്തികമായി കിട്ടുന്ന പരിഹാരം ഒന്നിനും ഒരു റീപ്ലേസ്മെന്റ് അല്ല, അല്ലെങ്കിൽ അതിനൊരു ബദലല്ല എന്ന് നമുക്കറിയുമ്പോൾ തന്നെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിട്ട ഏഴ് ലക്ഷം രൂപ സിദ്ധാർത്ഥന്റെ കുടുംബത്തിന് നൽകാൻ എന്താണ് pinarayi vijayan സർക്കാരിന് മടി എന്ന് കേരളത്തിന്റെ പൊതുസമൂഹത്തിന് അറിയേണ്ടതുണ്ട്. കാരണം ഇത് ആദ്യമായിട്ടൊന്നുമല്ല. ഇങ്ങനെ മനുഷ്യാവകാശ കമ്മീഷന്റെ ഉത്തരവുകൾ ഉണ്ടാവുകയും അത് സർക്കാരുകൾ പാലിക്കുകയും ചെയ്യുക എന്നതാണ് രാജ്യത്ത് നിലവിലുള്ള കീഴ്വഴക്കം. എന്തുകൊണ്ടാണ് പിണറായി വിജയനും സർക്കാരിന് മാത്രം ഇത്രയേറെ ധിക്കാരവും ധാർഷ്ട്യവും ഉള്ളത്? സിദ്ധാർത്ഥനോടും സിദ്ധാർത്ഥന്റെ കുടുംബത്തോടും എന്താണ് pinarayi vijayan സർക്കാരിന്റെ വൈരാഗ്യ ബുദ്ധി? എന്താണ്? പ്രതിസ്ഥാനത്ത് ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനയിൽപ്പെട്ടവരായതുകൊണ്ട് നിയമം അനുശാസിക്കുന്ന അല്ലെങ്കിൽ ഈ രാജ്യത്തിന്റെ നിയമ സംവിധാനങ്ങൾ അനുശാസിക്കുന്ന നീതി പോലും അവർക്ക് നൽകാൻ പറ്റില്ല എന്ന ശാഠ്യം ആരുടേതാണ് എന്ന് അറിയേണ്ടതുണ്ട്. ഈ ഏഴ് ലക്ഷം രൂപ കൊടുക്കാൻ pinarayi vijayan സർക്കാരിന് എന്താണ് മടി? നമുക്കറിയാം, ഹരിയാനയില് ഒരു സീറ്റ് തർക്കത്തിന്, റെയിൽവേ ട്രെയിനിലുണ്ടായ ഒരു സീറ്റ് തർക്കത്തിന്റെ പേരിൽ ജുനൈദ് എന്ന് പറയുന്ന ചെറുപ്പക്കാരന് ജീവൻ നഷ്ടപ്പെട്ടപ്പോ പത്ത് ലക്ഷം രൂപയുമായി ഹരിയാനയ്ക്ക് വണ്ടി കയറിയ ആളാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി. തുർക്കിക്ക് വേണ്ടി പത്ത് കോടി രൂപ കേരളത്തിന്റെ പൊതുഖജനാവിൽ നിന്ന് ധൂർത്തടിച്ച ഒരു സർക്കാരാണ് ശ്രീമാൻ പിണറായി വിജയന്റേത്. എത്രയേറെ ധൂർത്തുകളാണ് kerala സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെ പൊതുസമൂഹവുമായി ബന്ധമില്ലാത്ത വിഷയങ്ങളിൽ, കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളെ ഒരു തരത്തിലും ബാധിക്കാത്ത വിഷയത്തിൽ പോലും കേവലമായ രാഷ്ട്രീയ തട്ടിപ്പിനു വേണ്ടി എത്രയേറെ ഇടപെടലുകൾ നടത്തുന്ന പിണറായി വിജയന് എന്തുകൊണ്ടാണ് തന്റെ ഭരണത്തിന് കീഴിൽ ഇത്രയേറെ ദാരുണമായ ഒരു സംഭവത്തിന് ഇരയായ ചെറുപ്പക്കാരന്റെ കുടുംബത്തെ കണ്ടില്ല എന്ന് നടിക്കുന്നത് എന്ന് അറിയാൻ കേരളത്തിന്റെ പൊതുസമൂഹത്തിന് താല്പര്യമുണ്ട്. ഇവിടെയാണ് സിദ്ധാർത്ഥൻ മരണപ്പെട്ടിട്ടും pinarayi vijayan ഗവൺമെന്റ് ആ കുടുംബത്തെ വേട്ടയാടുക എന്ന് വേട്ടയാടുകയാണ് എന്ന് ഭാരതീയ ജനതാ പാർട്ടി ആരോപിക്കുന്നത്. ഇത് കേവലം രാഷ്ട്രീയമായ ഒരു ആരോപണമല്ല. കാരണം കേരളത്തിന്റെ മനസാക്ഷിയെ ഏറ്റവും കൂടുതൽ വിങ്ങിപ്പിച്ച, വേദനിപ്പിച്ച ഒരു സംഭവമാണ്. മക്കളുള്ള എല്ലാ കുടുംബങ്ങളും എത്രയോ ആഴ്ചക്കാലം കണ്ണീരൊഴുക്കിയ ഒരു വിഷയമാണ്. കേരളത്തിന്റെ പൊതുസമൂഹം ഇതേപോലെ രാഷ്ട്രീയത്തിനും ജാതിക്കും മതത്തിനും അതീതമായി ഒരേപോലെ ഒന്നിച്ചു നിന്ന അപൂർവം സംഭവങ്ങളിൽ ഒരെണ്ണമായിരുന്നു സിദ്ധാർത്ഥന്റെ മരണം. എല്ലാവരും വേദനിച്ചു. ഇനി ഒരു അമ്മയ്ക്കും ഒരു കുടുംബത്തിനും ഒരു അച്ഛനും ഇങ്ങനെ ഒരു ഗതി ഉണ്ടാകരുത് എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചവരാണ് നാം എല്ലാവരും. പക്ഷെ ആ കുടുംബത്തോട് വൈരനിര്യാതന ബുദ്ധിയോടുകൂടി പെരുമാറുന്ന pinarayi vijayan സർക്കാരിന്റെ ഈ ഒരു വേട്ടയാടൽ മനസ്ഥിതി അവസാനിപ്പിക്കണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി അതിശക്തമായി ആവശ്യപ്പെടുകയാണ്.
നാളെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഈ കേസ് വരുമ്പോൾ തീർച്ചയായും കേരളത്തിന്റെ അഡ്വക്കേറ്റ് ജനറൽ സ്വീകരിക്കുന്ന നിലപാട് സിദ്ധാർത്ഥന്റെ കുടുംബത്തിന് അനുകൂലമായിട്ടായിരിക്കണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ആവശ്യപ്പെടാനുള്ളത്.